യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഇതാ റേറ്റ് കുറച്ചേക്കാണ്. Interest rate 25 basis point rate cut ചെയ്തേക്കാണ്. ഇത് ഗോൾഡിനെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് വളരെ ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയായിരുന്നു പലരും. അപ്പോൾ നേരത്തെ അനിത എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില ഉച്ചയ്ക്ക് 1% അടുത്ത് തകർന്നിട്ടുണ്ടായിരുന്നു, അതായത് ഒരു 600-ഒക്കെ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ. അപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില മുകളിലേക്ക് ഉയരും കേട്ടോ എന്ന്. അപ്പോൾ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഇപ്പോൾ റേറ്റ് കട്ട്, ആദ്യത്തെ ഇനീഷ്യൽ സമയങ്ങളിലൊന്നും സ്വർണം എന്തായിട്ടുണ്ടായിരുന്നില്ല, വലിയ രീതിയിൽ റിയാക്ഷൻസ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, സ്ട്രഗ്ലിങ്സ് തന്നെയായിരുന്നു. പക്ഷേ ഗോൾഡ് അറിയാലോ, അങ്ങനെയൊക്കെ തകർന്ന ഗോൾഡ് ഇതായി രാത്രി നിൽക്കുന്ന സമയത്ത് ഗോൾഡ് കര കയറി വന്നിരിക്കുകയാണ്. സ്ലൈറ്റ് -3 US ഡോളറിൻ്റെ തകർച്ച ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായി 64,160 തന്നെ തുടരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. 10 പൈസ കുറയാത്ത അവസ്ഥയിലേക്ക് ഗോൾഡ്, അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ലേറ്റസ്റ്റ് ന്യൂസ്.